നമ്മളെല്ലാവരും വീട്ടിൽ മിക്കവാറും മിക്കവാറുമല്ല, ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ അച്ഛനും അമ്മയും ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെയായിട്ട് നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ യാത്ര പോകാറുണ്ടല്ലേ. ആ യാത്ര പോകുന്ന സമയത്ത് നമ്മൾ അമ്മയോട് പറയുകയാണ്, അമ്മേ നമുക്കൊരു യാത്ര പോകാം, അമ്മയുടെ ഇപ്രാവശ്യം ഞങ്ങളുടെ കൂടെ പോരെ, നമുക്ക് പോകുന്ന വഴിക്കൊന്ന് അമ്പലത്തിലോ അല്ലെങ്കിൽ പള്ളിയിലോ എവിടെയെങ്കിലും നമുക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ ഈ പ്രായമായ ആളുകൾക്ക് അത് ഭയങ്കര സന്തോഷമാണ്. ഓ പ്രായം ചെന്ന് കഴിയുമ്പോൾ എസ്പെഷ്യലി വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും ക്ഷേത്രത്തിലേക്ക് പോകുക അല്ലെങ്കിൽ യാത്രയിലേക്കൊക്കെ പോകുക എന്ന് പറയുമ്പോൾ പ്രായമായവർക്ക് ഒരു അറുപതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. മുട്ടിന് വേദന, കാലിന് വേദന, കൈവേദന, ചെറിയ ചെറിയ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും മക്കളുടെ കൂടെ ഒരു യാത്ര പോവുക, ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് തുള്ളി തുള്ളുമ്പോൾ നമ്മുടെ മനസ്സിൽ ആഹ്ലാദം നിറയും. അപ്പോൾ നമ്മൾ അമ്മയൊക്കെ ആയിട്ടിങ്ങനെ യാത്ര പോവുകയാണ്. പോകുന്ന വഴിക്ക് അധികം തിരക്കില്ലാത്ത ഒരു വിജനമായ സ്ഥലമാണോ എന്ന് ചോദിച്ചാൽ അത്തരത്തിലല്ല, എന്നാൽ ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മൾ കാർ നിർത്തുന്നു. വണ്ടി നിർത്തിയിട്ട് എല്ലാവരും നമ്മൾ അവിടെ ഇറങ്ങുന്നു. അവിടെ ഇറങ്ങിയതിന് ശേഷം അടുത്തുള്ള പള്ളിയിലേക്കോ അമ്പലത്തിലേക്കോ അല്ലെങ്കിൽ പിൽഗ്രിം സെൻറ്ററോ എന്തെങ്കിലും ഒരു സ്പോട്ട്, പിക്നിക് സ്പോട്ടോ മറ്റോ ആണെങ്കിൽ അവിടേക്കൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറുന്നു. എന്നിട്ട് വളരെ ബുദ്ധിപൂർവമായിട്ട് നമ്മുടെ അമ്മയുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രായമായ അച്ഛനുണ്ടെങ്കിൽ അവരെ ഒരു പ്രത്യേക സ്ഥലത്ത് ഇരുത്തിയിട്ട് അവർ കാണാതെ വേഗം വണ്ടിയിൽ കയറിയിട്ട് അവരെ അവിടെ ഒരു കുഞ്ഞു പൂച്ചക്കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് വരുന്നത് പോലെ അവരെ അവിടെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ വളരെ വേഗം അവിടുന്ന് വണ്ടി വിട്ട് പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമൊന്നും അമ്മയ്ക്ക് മനസ്സിലാവുകയില്ല തന്നെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോയതാണ് എന്നുള്ള കാര്യം. ഒരു അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റും കഴിയുമ്പോൾ അമ്മ പറയും, മക്കളെ കാണുന്നില്ല, അവരെവിടെയാണ്, അവരുടെ വണ്ടി എവിടെയാണ് എന്നൊക്കെ നോക്കും. വരുന്നവരുടെയും പോകുന്നവരെയൊക്കെ അവർ നോക്കും. അല്ലെങ്കിൽ വന്ന് നിൽക്കുന്ന വണ്ടിയിലോ താൻ വന്ന് പോയ വണ്ടിയിൽ അങ്ങനെയൊക്കെ നോക്കും. ഈ ഉപേക്ഷിച്ച് പോയ അമ്മയ്ക്ക് ഒരല്പം ഓർമ്മക്കുറവും കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അമ്മ വഴിക്കണ്ണുമായിട്ട് കാത്തിരിക്കും, ദൈവമേ എൻ്റെ മക്കളെ കണ്ടില്ലല്ലോ, അവരെവിടെയാണ്, നിസ്സഹായമായ അവസ്ഥയിൽ, ഉള്ളുരുകുന്ന അവസ്ഥയിൽ, വേദനയോടുകൂടി സങ്കടത്തോടു കൂടി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുതരം മാനസികാവസ്ഥയാണ്. താൻ ഉപേക്ഷിക്കപ്പെട്ടു, തന്നെ അവരവിടെ ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞ തിരിച്ചറിവുണ്ടാകുന്ന ആ നിമിഷമുണ്ടല്ലോ, ആ നിമിഷം എന്ന് പറഞ്ഞാൽ ആത്മാവിലൊരു ആന്തലാണ്, ഒരു വലിയ അഗ്നികുണ്ഡം പുകയുകയാണ്. കരയണോ ചിരിക്കണോ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ, പ്രായമായി എവിടേക്ക് പോകണമെന്നറിയാത്ത അവസ്ഥ, ആരോട് ചോദിക്കണമെന്ന് അറിയാത്ത അവസ്ഥ. ആ ഒരവസ്ഥയിലൂടെ നമ്മളൊന്ന് കടന്നു പോവുകയാണെങ്കിൽ, നമ്മളുടെ സ്വന്തം അമ്മ കടന്നു പോവുകയാണെങ്കിൽ ഏത് രീതിയിലായിരിക്കും നമുക്ക് തോന്നുന്നത്? എങ്കിൽ മാത്രമേ നമുക്ക് ആ വേദന മനസ്സിലാകുകയുള്ളൂ. ആ സ്ഥാനത്ത് ഞാനിത് പറയുമ്പോൾ ഈ സ്ഥാനത്ത് നിങ്ങളുടെ ആ നിസ്സഹായതയിലേക്ക് അല്ലെങ്കിൽ ആ സങ്കടത്തിൻ്റെ പെരുമഴയിലേക്ക് ആ കത്തി നിൽക്കുന്ന ഒന്നും പറ്റാത്ത ആ ഒരവസ്ഥയുണ്ടല്ലോ, അമ്മമാർക്ക് മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ മക്കൾക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ അച്ഛനോ കുഞ്ഞുങ്ങൾക്കോ വേറെ ആർക്കും അത് മനസ്സിലാകത്തില്ല. പെറ്റ വയറിനുണ്ടാകുന്നൊരു നൊമ്പരമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാനൊരു മകനാണ്, അതുകൊണ്ട് ഞാനൊരു പെണ്ണല്ല. അപ്പോൾ എനിക്ക് അത് എത്രമാത്രം ആ രീതിയിലേക്ക് പ്രതിഫലിപ്പിച്ച് കാണിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയാം, ഞാൻ ഒന്നും രണ്ടുമല്ല നൂറുകണക്കിന് അമ്മമാരെ ഇതുപോലെ വഴിവക്കുകളിൽ ഉപേക്ഷിച്ച് പോയ അമ്മമാർ പറയുന്നുണ്ട്, മോനെ അങ്ങനെ പോകുമ്പോൾ നമ്മുടെ നെഞ്ചിലൊരു തീയാണ്, നമുക്കൊരു പെടപ്പാണ്, നമ്മുടെ അടിവയറ്റിലുണ്ടോ, നമ്മൾ നമ്മളെ പെറ്റ കുഞ്ഞുങ്ങളെ ഓർത്ത് നമ്മുടെ അടിവയറ്റിൽ വരും മുതൽ ഇങ്ങനൊരു ഒരു വേദന ഇങ്ങോട്ട് കയറി വരും, ഒരു സംഭ്രമം കയറി വരും, ഒരു വിറയൽ കയറി വരും, നമ്മുടെ നെഞ്ചിലേക്ക് കയറിയിട്ട് അതിങ്ങനെ വ്യാപിക്കും. എൻ്റെ മക്കളെവിടെ, എൻ്റെ കൊച്ചുമക്കളെവിടെ, എനിക്ക് അവരെ കാണണം, അയ്യോ അവരെന്നെ ഇട്ടിട്ട് പോയതാണോ, അവരെന്നെ ഇവിടെ കളഞ്ഞിട്ട് പോയതാണോ, അവരെ കാണാത്തപ്പോഴുള്ള, അവരിൽ നിന്ന് അകന്നു പോകുമ്പോഴുള്ള, അവർ നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോഴുള്ള ആ അവസ്ഥയുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് വരുന്ന ആ ചൂട്, ആ കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീര് നമ്മുടെ കുടുംബം, നമ്മുടെ തലമുറയെ ദഹിപ്പിച്ച് കളയാൻ പാകമുള്ളതാണ്. കാരണം ശരിയാണ്, ഈ അമ്മമാർക്ക് ചിലപ്പോൾ ഓർമ്മക്കുറവുണ്ടാകാം, വീട്ടിൽ വഴക്കുണ്ടാകാം, മരുമകളോട് പോരെടുക്കാം, നമ്മളോട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ അവർ പല കാര്യങ്ങളും പറയും. നമുക്ക് വ്യസനവും വിഷമവും സങ്കടവും ഒക്കെ നമുക്ക് അവർ കാരണം നമുക്കുണ്ടാകുമായിരിക്കും. പക്ഷേ അവരെ നമ്മളൊരു ഒറ്റപ്പെട്ട തുരുത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോകുമ്പോൾ അവർ അവർ പൊഴിക്കുന്ന ആ കണ്ണുനീർ മതി നമ്മളുടെ തലമുറ തലമുറകളോളം നമ്മളെ നശിപ്പിച്ച് ഗതി പിടിപ്പിക്കാത്ത ഒരവസ്ഥയിലെത്തും. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു നേർക്കാഴ്ചയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം വേദനപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള ഉപേക്ഷിക്കപ്പെട്ട അമ്മമാരെ കുറിച്ച് ഞാൻ നിങ്ങളുമായിട്ട് കൂടുതൽ കൂടുതൽ ഓരോ അധ്യായങ്ങളിലും ഓരോ കഥകളിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പറയുമ്പോഴേക്കും മാതൃ പുത്രബന്ധം എന്താണ്, ഒരു ഫാമിലി എന്താണ്, ഒരു കുടുംബം എന്താണ്, ഒരു കുടുംബത്തിൽ അമ്മയ്ക്കുള്ള സ്ഥാനം എത്രമാത്രം ശ്രേഷ്ഠമാണ്, എങ്ങനെയൊക്കെയാണ് നമ്മളൊരു അമ്മയെ കരുതലോടെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ഓരോ തവണയും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാനായിട്ടാണ് ഇത്തരത്തിലുള്ള ഓരോ സംഭവങ്ങളും നമുക്ക് ലഭിക്കുമ്പോഴേക്കും ഞാൻ ഇത് നിങ്ങളിലേക്ക് ഞാൻ പങ്കുവയ്ക്കാനായിട്ട് വരുന്നത്. ചിലപ്പോൾ ഇതൊക്കെ പറയുമ്പോഴേക്കും എൻ്റെ നെഞ്ച് കത്തും, എൻ്റെ കണ്ണ് കലങ്ങും, എനിക്ക് എൻ്റെ ശബ്ദം പതറും. കാരണം സങ്കടങ്ങളുടെ ഒരു വലിയ പെരുമഴ മനസ്സിൽ പെയ്യുമ്പോഴേക്കും നമുക്ക് പിന്നെ എന്ത് ചെയ്യാനാണ് സാധിക്കുന്നത്? അതുകൊണ്ടാണ് ട്രാവൽ വിത്ത് സുനു ആത്യന്തികമായിട്ടുള്ള എൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് ഞാൻ ഓരോ തവണയും പോകുമ്പോഴേക്കും ഓരോ തവണ ഇത്തരത്തിലുള്ള സംഗതി ഉണ്ടാകുമ്പോഴേക്കും എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഈ അമ്മമാരെയൊക്കെ ചേർത്ത് പിടിക്കാൻ എനിക്ക് എന്നാണ് സാധിക്കുന്നത്, ഈ വഴിവക്കിൽ കാണുന്ന അമ്മമാരെയൊക്കെ ചേർത്ത് ഞാൻ എവിടേക്ക് കൊണ്ടുപോകാനാണ്, ദൈവമേ എനിക്കതിനൊരു പോംവഴി എന്നാണ് എനിക്കത് കണ്ടുപിടിക്കാൻ സാധിക്കുക എന്നുള്ള ആ അവലാതിയോട് കൂടിയിട്ടാണ് ഞാൻ ഓരോ തവണയും നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് ഈ ജൂലൈ മാസം ആരംഭത്തിൽ ഞാനൊന്ന് പഴനിക്ക് പോയിരുന്നു. എനിക്ക് ഈ ഈ മാനസികമായിട്ട് വളരെയേറെ ആശ്വാസം നൽകുന്ന ഒരു സ്ഥലമാണ് ഈ പഴനി എന്ന് പറയുന്ന സ്ഥലം. ആ പഴനിയിലെ യാത്രകൾ, അവിടെ യാത്ര ചെയ്ത് അവിടെ പോകുക, അവിടുത്തെ തിക്ക് തിരക്ക്, അവിടുത്തെ ആളുകളുടെ ആ ഒരു മനോഭാവം, പിന്നെ അവിടെ നിന്ന് മല കയറുക, മല കയറി മല ഇറങ്ങുക, അവിടെ പോയി സുബ്രഹ്മണ്യ സ്വാമിയെ ദർശിക്കുന്നതിൽ ഉപരിയായിട്ട് എനിക്ക് ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഭയങ്കരമായിട്ട്, അത് ഏതാണെങ്കിലും ഈവൻ പഴനിയാണെന്നുണ്ടെങ്കിലും വേളാങ്കണ്ണിയാണെന്നുണ്ടെങ്കിലും പിന്നെ ജുമാ ഏതെങ്കിലും മസ്ജിദുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും ചില ചില സ്ഥലങ്ങളുണ്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള എൻ്റെ ചില സങ്കേതങ്ങളെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. എനിക്ക് അവിടേക്കൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര മാനസിക സംതൃപ്തിയാണ്. ജീവിതത്തിൽ ഞാൻ എന്താ പറയുക, എനിക്ക് ആരോടെങ്കിലും നന്ദി പറയാനുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഒന്ന് അറിയിക്കുവാനുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോഴേക്കും നമുക്കൊരു സുഖദമായിട്ടുള്ള ഒരു സംതൃപ്തി നമ്മളുടെ മനസ്സിൽ വന്ന് നിറയാറുണ്ട്. ചിലപ്പോൾ മിക്കവാറും ആരെങ്കിലുമായിട്ടൊക്കെ മിക്കവാറും പോകും. പൊതുവേ ഞാനിങ്ങനെ പറയുമ്പോഴേക്കും എന്തിനാണ് അങ്ങനെ പോകുന്നത്, ഇതിനാ ടൂറ് പോവുകയാണോ, അത് അവിടെയൊക്കെ പോകണമെങ്കിൽ നോയമ്പൊക്കെ എടുത്ത് നമ്മൾ ആ രീതിയിലേക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വേണം പോകാനെന്ന് പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ റീസെൻ്റ്ലി ഒരു എൻ്റെ ഫാദറിലോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ നിനക്ക് വേറെ പണിയൊന്നുമില്ല, അങ്ങനെയൊന്നും അല്ല അവിടെ പോകേണ്ടത്. അവിടെ പോകുമ്പോഴത്തേനും നമ്മൾ മല പിന്നെ നോയമ്പൊക്കെ എടുത്ത് നല്ല രീതിയിൽ പോകണം. അവിടെ പോയിട്ട് മുടിയൊക്കെ, ഈ മുടിയൊക്കെ ഉള്ള മുടിയോട് വെട്ടിക്കളഞ്ഞാൽ വടിച്ച് കളഞ്ഞാൽ എന്നായിരിക്കും. അതുകൊണ്ട് പപ്പ പറയുന്നത് അങ്ങനെ മുടിയൊക്കെ വടിച്ചിട്ട് അങ്ങനെയൊക്കെ വേണം പോകാൻ. പക്ഷെ ഞാനങ്ങനെയല്ല. നമ്മൾ ആചാരങ്ങളും മര്യാദകളെയും ലംഘിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലേക്കൊന്നുമല്ല. എന്തെങ്കിലും നേടിയെടുക്കുവാനായിട്ടോ എന്തെങ്കിലും വഴിപാട് കഴിക്കുവാനായിട്ടോ, ദൈവമേ എനിക്ക് അത് കിട്ടിയാൽ ഞാൻ അങ്ങനെ ചെയ്തേക്കാം, ഞാൻ അവിടെ ഒന്ന് തല മുട്ടയടിച്ചേക്കാം, തല മുണ്ടനം ചെയ്തേക്കാം, ഞാൻ നൂറ്റൊന്ന് തവണ അല്ലെങ്കിൽ ആ ഇരുപത്തൊന്ന് തവണ ആ പടി കയറി ഇറങ്ങിയേക്കാം, അങ്ങനെ കരുതുന്ന ചില ആളുകളുണ്ടാവാം. ഇല്ല എന്നില്ല, ധാരാളം പേര് അങ്ങനെയാണ്. എനിക്ക് പ്രാർത്ഥിക്കുവാനായിട്ടൊന്നുമില്ല. അവിടെ ചെല്ലുക, ആ സവിധത്തിൽ ചെല്ലുക, ആ അന്തരീക്ഷത്തിൻ്റെ ശാന്തതയും അതിൻ്റെ ആത്മാനുഭൂതിയും മനസ്സിലേക്ക് ആവാഹിക്കുക, തിരിച്ചു വരിക, അത്രയേ ഉള്ളൂ. അല്ലാതെ അവിടെ പോയി വലിയ പട്ടിക നിരത്തി പ്രാർത്ഥിക്കുവാനായിട്ടോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ടോ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടോ എൻ്റെ ഭാര്യയുടെ വേണ്ടിയിട്ടോ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടോ അങ്ങനെയൊന്നുമില്ല. അവിടെ ചെല്ലുമ്പോൾ ഞാൻ ആകപ്പാടെ അഥവാ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, ദൈവമേ നിൻ്റെ ഈ സന്നിധിയിലേക്ക് വരുന്ന എല്ലാവരുടെയും അഭിലാഷങ്ങൾ, എല്ലാവരുടെയും സങ്കടങ്ങൾ ദൈവം നീ തീർത്തു കൊടുക്കണേ. അത്രമാത്രമേ എൻ്റെ പ്രാർത്ഥനകൾ എപ്പോഴും അത്രമാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും എനിക്കില്ല. ഈ നമ്മൾ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പള്ളിയിലോ ആരാധനയൊക്കെ കൂടുമ്പോഴേക്ക് ചെന്നിട്ട് നമ്മൾ കൈകൂപ്പി ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും നമ്മുടെ മനസ്സിലിങ്ങനെ പ്രാർത്ഥനാനിരതമായ മനസ്സൊന്നുമല്ല. ചിലപ്പോൾ എന്തെങ്കിലും മന്ത്രങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെല്ലുമെങ്കിൽ അങ്ങനെ ചെല്ലും ചിലപ്പോഴൊക്കെ, അല്ലാതെ യാതൊന്നുമില്ല. തുറന്ന മനസ്സോട് കൂടിയിട്ട് നിർമ്മലമായ മനസ്സോട് കൂടിയിട്ട് ഈശ്വരത്തിൻ്റെ ചൈതന്യത്തെ ഉള്ളിലേക്ക് ആവാഹിക്കുവാനായിട്ട് ശ്രമിക്കും. That's it, അത്രേ ഉള്ളൂ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനിവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴേക്കും ഇങ്ങനെ ചില്ലാണ് ഫ്രണ്ടിൽ, അവിടെ ഇങ്ങനെ കുറേ തത്തകളിങ്ങനെ വന്ന് പറന്നിരിക്കുന്നത് വളരെ റെയർ സീനാണ്. ഞാനങ്ങനെ ഇവിടെ തത്തകളെ എൻ്റെ വീടിൻ്റെ പരിസരങ്ങളിൽ തത്തകളെ കാണാറില്ല, പച്ച തത്തകൾ ഇങ്ങനെ പറന്നു പോകുന്നു. Okay, that's a good symbol. Anyway, അപ്പോൾ ഞാൻ നിങ്ങളെ എൻ്റെ യാത്രയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ പോയപ്പോഴേക്കും കാറിൽ പോയപ്പോൾ നമ്മൾ ഞാൻ എറണാകുളത്ത് നിന്നും നമ്മുടെ കോട്ടയം വഴി കുമളി, കമ്പം, തേനി, പഴനി അങ്ങനെയാണ് ഞാൻ പോയത്. നല്ല മഴയാണ്. അത്യാവശ്യം മഴയത്ത് ഞാനിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഏകദേശം മൂന്ന് നാല് മണി ആ സമയം കഴിഞ്ഞു. ഞാൻ പിന്നെ മുണ്ടക്കയം കഴിഞ്ഞു, അവിടുന്ന് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ജസ്റ്റ് നേരെ മുന്നോട്ട് പോയി. അപ്പോൾ നമ്മൾ ഈ കുട്ടിക്കാനത്തിനും വണ്ടിപ്പെരിയാറിനും ഇടയ്ക്ക് pattumala എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ pattumala എന്ന് പറഞ്ഞ സ്ഥലത്ത് റോഡ് സൈഡിലാണ് വലിയൊരു പള്ളിയുണ്ട്. മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രമൊക്കെയാണ്. pattumala തീർത്ഥാടന കേന്ദ്രം എന്നൊക്കെ അവിടെ വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ റീസെൻ്റ്ലി എനിക്ക് തോന്നുന്നു അവിടെ ഡെവലപ്പ് ചെയ്തതാണ്. ഞാൻ മിക്കവാറും പോകുമ്പോഴേക്കും വലിയ നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ്. ചില സമയത്ത് അവിടെ അവിടെ ഞാനിങ്ങനെ പോകാറുള്ള സമയത്ത് എനിക്കെപ്പോഴും ഈ കെ കെ റോഡിൽ കൂടി, കോട്ടയം കുമളി റോഡിൽ കൂടിയുള്ള യാത്ര ഭയങ്കര ഇഷ്ടമാണ്. ആ കേർവുകളും ആ വളവുകളും തിരിവുകളും താഴേക്ക് നോക്കുമ്പോഴുള്ള വലിയ ഡീപ്പ് വാലുകളും നല്ല കോടമഞ്ഞും പിന്നെ എന്താ പറയുക മഞ്ഞ് കുന്നിന് മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന അരുവികളും ഒക്കെ ഉണ്ടല്ലോ. നമ്മളിങ്ങനെ അതിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ കാർ ഓടിച്ച് പോകുന്നതിനേക്കാൾ കൂടുതലായിട്ട് അതെനിക്കിഷ്ടമാണ്. അതല്ലാതെ നമ്മൾ ബസ്സിലൊക്കെ സൈഡ് സീറ്റിൽ നിന്ന് ഇങ്ങനെ യാത്ര ചെയ്ത് നമുക്ക് പോകുമ്പോൾ നമുക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഫീലാണ്, നമുക്ക് ഭയങ്കര വിഷ്വൽ ബ്യൂട്ടിയാണ് അവിടെ. നമ്മൾ പ്രകൃതിയുടെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വയനാട് ചുരങ്ങളൊക്കെ കയറി പോകുന്ന പോലെ തന്നെ അതിൽ കൂടുതലായിട്ട് ഈ വയനാട് ചുരം ചുരത്തിനേക്കാൾ കൂടുതലായിട്ട് ആ ഭാഗത്ത് പോകുന്നതിനേക്കാൾ കൂടുതലായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ അട്രാക്റ്റ് ചെയ്ത കേരളത്തിലെ ഒരു സ്പോട്ടാണ് നമ്മുടെ മുണ്ടക്കയം മുതൽ നമ്മുടെ വണ്ടിപ്പെരിയാർ വരെ പോകുന്ന ആ ആ യാത്രയിൽ കാണുന്ന നയനമനോഹരമായ പ്രകൃതി ഭംഗി. ഞാൻ ആ നയനമനോഹരമായ പ്രകൃതി ഭംഗിയെക്കുറിച്ച് വർണ്ണിക്കുവാനല്ല നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഞാൻ അവിടേക്ക് പോയപ്പോൾ pattumala പള്ളിയിലിറങ്ങി. pattumala പള്ളിയിലിറങ്ങി ഞാൻ അവിടെ ഇറങ്ങിയതിന് ശേഷം അവിടെ അല്പസമയം അവിടെ ചെറിയ ഇപ്പോൾ അവിടെ കടകളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഒരു താടി മുടിയൊക്കെയുള്ള ഒരു അല്പം വൃത്തിക ഒരു ഒരു ഒരാളുണ്ട്. അയാൾ നമ്മൾ വണ്ടിയിൽ വന്നിറങ്ങുമ്പോൾ നമ്മളെ വന്ന് ഒബ്സർവ് ചെയ്യുകയും നമ്മളെ ഇങ്ങനെ വട്ടം നോക്കുകയും ഇങ്ങനെ ചുറ്റുപാടുമൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാൻ തന്നെയല്ല, രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേനും അയാൾ വന്ന് ചോദിച്ചു, അമ്മ പാ. അയാൾ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു എന്താണ്, ഞാൻ തന്നെ വല്ല ഭിക്ഷയ്ക്ക് വന്നതാണ് അങ്ങനെയാണോ എന്ന് ഓർത്തപ്പോഴേക്കും എനിക്കെന്തോ ഒരു അനോണിമസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഒന്നുമില്ല, അമ്മ ഇരിക്കാ, അങ്ങനെയാണ് തമിഴിലാണ് ചോദിച്ചു, പാട്ടി ഇരിക്കാ അങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മായും പാട്ടിയും കിട്ടിയൊന്നുമില്ല, ഞങ്ങൾ കണ്ടില്ലെന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ ഇയാളെന്താണ് ഇങ്ങനെ ചോദിക്കുന്നത്? ഇയാൾ മിക്കവാറുമുള്ള വണ്ടികൾ വന്ന് നിൽക്കുമ്പോഴേക്കും ഇയാളിങ്ങനെ നോക്കുന്നുണ്ട്. ആ വണ്ടിക്കാരോടൊക്കെ ഇയാൾ വണ്ടിയിൽ നോക്കിയിട്ട് അതിനകത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടോ, അമ്മയുണ്ടോ, അമ്മൂമ്മയുണ്ടോ എന്നാണ്. അമ്മ എന്ന് പറഞ്ഞാൽ അമ്മയാണ്, പാട്ടി എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് മദർ, അല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാരെയാണ് പാട്ടി എന്ന് തമിഴിൽ പറയുന്നത്. ഇയാൾ ഇച്ചിരി പ്രാ ഇച്ചിരി പ്രായമുള്ള ആളാണ്, ഒരു പത്തും അമ്പത്തഞ്ച് വയസ്സോളം കാണും. താടിയും മുടിയൊക്കെ ഉണ്ട്, അത്ര വൃത്തിയൊന്നും ഉള്ള ആളല്ല. അയാളുടെ അയാൾ ഈ അവിടെ കിടക്കുന്ന പ്ലാസ്റ്റിക്കും അതൊക്കെ പെറുക്കി കൂട്ടാതാക്കി ഇടുന്നൊക്കെ ഉണ്ട്. ചിലരോട് അയാൾ സംസാരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇയാളെ ഇങ്ങനെ നോക്കുന്നു. ഇയാൾ മിക്കവാറുമുള്ള ചില ആളുകളോട് അയാൾ ഈ വന്നിട്ട് അയാൾ ചൂടായിട്ട് സംസാരിക്കുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര അനോണിമസ് ആയിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ഫീ എന്തോ എനിക്ക് തോന്നി, ഇയാളെന്തിനാ ഈ ആവശ്യമുള്ള ആൾക്കാരോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? നമ്മളൊരു വണ്ടി വന്നിറങ്ങുമ്പോൾ വണ്ടിയിൽ ആരൊക്കെ ഉണ്ട്, നിങ്ങൾ നിങ്ങളുടെ അമ്മയുണ്ടോ നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ അമ്മൂമ്മയുണ്ടോ നിങ്ങളുടെ കൂടെ എന്നൊക്കെ എന്തിന് ഇയാളെ നമ്മളോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? അത് യാത്ര ചെയ്ത ആൾക്കാർക്ക്, അവിടെ ഇറങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് എത്ര പേർക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ചിലപ്പോൾ അതുവഴി യാത്ര ചെയ്ത് ട്രാവൽ വിത്ത് സുനുവിനെ കേൾക്കുന്ന ആളുകൾ, അതുവഴി പോയിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചിലപ്പോൾ ആ അനുഭവമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇയാളുടെ ഈ സംസാരം കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അനോണിമസ് ആയിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ പിന്നെ ഞാൻ മിക്കവാറും കൊണ്ട് ഈ കടുങ്കാപ്പി ഇട്ടിട്ട് ഫ്ലാസ്കിനകത്ത് ഞാൻ കൊണ്ടുപോകും. അപ്പോൾ എനിക്ക് കടുങ്കാപ്പി കട്ടൻ കാപ്പി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കട്ടൻ കാപ്പി അത് എസ്പെഷ്യലി ഇങ്ങനെയുള്ള യാത്രയൊക്കെ ചെയ്യുമ്പോഴേക്കും അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അവിടെ ഒരു കാറ് വന്നപ്പോൾ ആ കാറിൽ നിന്ന് പിന്നെ ഇയാൾ രണ്ട് മൂന്ന് പേരിറങ്ങി, അയാൾ പ്രായമായ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ അവർ കാറിൽ നിന്നിറങ്ങി ഇയാൾ സമ്മതിക്കുന്നില്ല. അയാൾ പറയുകയാണ്, അമ്മ വേണ്ട, നിങ്ങൾ വരമാട്ടെ, അങ്ങേ തന്നെ ഉட்കാരുങ്കോ, അല്ലെങ്കിൽ ഇവറ്റകൾ വന്നിട്ട് നിങ്ങളെ മലയാളം തമിഴും കലർന്ന രീതിയിൽ പറയും. ഞാൻ അതുപോലെ തന്നെ പറയണം, ഇവിടെ ഇട്ടിട്ട് പോകും, ഇവിടെ ഇട്ടിട്ട് പോകും, അങ്ങ് തന്നെ അവിടെ തന്നെ ഇരിക്കണം എന്ന് ഇയാൾ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇയാൾ പറയുന്നത് മനസ്സിലായി, ഇയാളുടെ പ്രാന്തനാണ് പൊട്ടനാണെന്നുള്ള രീതിയിലേക്കൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാളുടെ ഈ ഒച്ചപ്പാടും ചിലയും കൊണ്ട് അവരവിടെ ഇറങ്ങാണ്ട് അവർ നേരെ അങ്ങ് പോവുകയാണ് ചെയ്തത്. ആ ജസ്റ്റ് ഇറങ്ങാൻ വേണ്ടി പള്ളിയിൽ കയറാൻ വേണ്ടി അവിടെ വന്നതാണ്. അവർ ഇയാൾ ഭയങ്കരമായിട്ട് ഇത് ചെയ്യുമ്പോൾ തന്നെ ഇയാളങ്ങ് പോവുകയാണ്. അപ്പോൾ ഞാൻ അപ്പുറത്തുള്ള കടയിൽ അവിടെ ഒരു ചേച്ചിയുടെ കടയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇയാളെന്നെ ഇങ്ങനെ പറഞ്ഞ ആൾക്കാരുടെ അതാവോ അതെന്നാന്ന് വെച്ചാൽ മുന്നാടി വന്നിട്ട് ഒരു രണ്ട് വർഷമാച്ച് രണ്ട് വർഷമായി. അപ്പോൾ അവിടെ മുമ്പ് ഒരു ദിവസം കുറേ ആളുകൾ ഇവിടെ ഇങ്ങനെ ഒരു കാറിൽ വന്നിരുന്നു. അപ്പോൾ കാറിൽ വന്നപ്പോൾ അവിടെ ഒരു പ്രായമായ ഒരു എഴുപത് രണ്ട് എഴുപത്തിരണ്ട് വയസ്സായ അമ്മായും പിന്നെ മക്കളും ഒക്കെ കൂടിയാണ് വന്നത്. അവിടെ വന്നിട്ട് ഇവരിവിടെ വന്ന് pattumala പള്ളിയിൽ അവർ നടയെല്ലാം കയറി മുകളിലേക്ക് പോകാനായിട്ട് അവരങ്ങനെ പോയി. അപ്പോൾ ഈ അമ്മാവെ ഇവർ അവിടെ ഇങ്ങനെ പടി പടിപടിയായിട്ടുള്ള സ്ഥലമാണ്. എന്നിട്ട് ഇവർ അമ്മേനെ വയ്യാത്ത അമ്മേനെ നടയും കയറ്റിക്കൊണ്ട് അത് ഏത് ഇതാണെന്നും അറിയില്ല, ക്രിസ്ത്യനാണോ ഹിന്ദുവാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അവരെയും കൊണ്ട് നടയെ കയറി മുകളിൽ കയറി പോയിട്ട് പിള്ളേരും അവർ കൂടെ വന്നവരൊക്കെ ചാടി ചാടിച്ച് ഇറങ്ങി. അമ്മ നട നടന്ന് പയ്യെ ഇറങ്ങി വരുന്നേ ഉള്ളൂ, അമ്മയ്ക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇവർ വന്നിട്ട് ഈ അമ്മാവെ അവിടെ വിട്ടിട്ട് ഇവരങ്ങ് വണ്ടിയിൽ കയറി പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിവിടെ പ്രായമായി പത്തെഴുപത്തിരണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിട്ട് അവർ കുറച്ചങ്ങണ്ടേ പോയുള്ളൂ. ഇവരെ പർപ്പസ്ലി ഏതോ യാത്ര പോകുന്നു, അല്ലെങ്കിൽ ടൂറ് പോകുന്നു, പള്ളിയിൽ പോകുന്നു, അമ്പലത്തിൽ പോകുന്നു, അല്ലെന്നുണ്ടെങ്കിൽ കാഴ്ച കാണാൻ തേക്കടിക്ക് പോകുന്നു, പഴനിക്ക് പോകുന്നു, എവിടേക്കോ പോയ ആളുകളാണ്. അവിടെ വന്നതിന് ശേഷം ഈ അമ്മയെ pattumala പള്ളിയുടെ ആ നടക്കെട്ടിൻ്റെ മുകളിലേക്ക് അവിടെ വരെ പിടിച്ചുകൊണ്ടൊക്കെ പോയിട്ട് അവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സല്ലപിപ്പിച്ച് സന്തോഷിപ്പിച്ചിട്ട് കൂടെയുള്ള ആൾക്കാരെ അമ്മയെ അങ്ങോട്ട് പിടിച്ച് പിടിച്ച് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് ബുദ്ധിപൂർവ്വം പയ്യെ അമ്മയോട് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഇറങ്ങി വരാൻ പോലും പറ്റാത്തയായിരുന്നു. ഇവർ താഴെ എല്ലാവരും താഴേക്ക് വന്നതിന് ശേഷം വണ്ടിയിൽ കയറി പോവുകയാണ്, തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആ അമ്മ തിരിച്ച് ഒരു വല്ലാത്ത പരിസ്ഥിതിയിൽ തിരിച്ചു വന്ന് ഇവിടെ വന്നിട്ട് നോക്കുകയാണ്. അപ്പോൾ മക്കളില്ല, എല്ലാവരും അമ്മ ഇട്ടിട്ട് അമ്മയെ അങ്ങ് പോയി. അവരവിടെ ഇരുന്ന് കരഞ്ഞു, അവരെ നോക്കി. അവർക്ക് ഒന്നാമത്തെ അവരുടെ പേര് പോലും അറിയില്ല നമുക്ക്. അവർ പറഞ്ഞു അത് അത് ഇയാൾ വന്ന് അവർക്ക് ചെല്ലദുരൈ എന്നാണ് ഈ പറഞ്ഞ പുള്ളിയുടെ പേര്. ചെല്ലദുരൈ അവരെ ചിന്നമ്മ എന്നാണ് വിളിച്ചത്. അതെന്ന് വെച്ചാൽ അധികം പൊക്കമില്ലാത്തൊരമ്മയാണ്. ചിന്ന അമ്മയായതുകൊണ്ട് അവരെ ചിന്നമ്മ എന്ന് വിളിച്ചതേ ഉള്ളൂ. അപ്പം ചെല്ലദുരൈ അവിടെ ഉണ്ട്. ഇവരിവിടെ രാവിലെ ഉച്ചയായപ്പോഴും കൊണ്ട് വന്നതാണ്. അപ്പോൾ ഈ അമ്മ അവിടെ ഇരുന്ന് കരയുന്നു, ഒന്നുമില്ല, കയ്യിലും കാതിലും ആഭരണങ്ങളൊന്നുമില്ല, എല്ലാം പ്ലാൻഡായിട്ട് അമ്മയ്ക്ക് ഉടുത്തിരുന്ന ഒരു സംഗതി മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പം അമ്മയുടെ കാലിൽ ചെരുപ്പ് പോലും ഓരോ രണ്ട് തരത്തിലുള്ള അമ്മയ്ക്ക് അത്ര അമ്മയ്ക്ക് അത്ര ഓർമ്മയില്ല. അമ്മ എവിടുന്നാണ് എന്താണ് ഏതാണെന്നൊന്നും ഓർമ്മയില്ല. അപ്പോൾ ഈ അമ്മ വരുന്നവരോടും പോകുന്നവരോടും കാറിലേക്ക് അതിലേക്ക് ഇതിലേക്കൊന്നും അന്ന് ആലോചിച്ച് നോക്കൂ. അല്പം ഓർമ്മക്കുറവുള്ളൊരു അമ്മയാണ്. കേരളത്തിൽ നിന്ന് ഏതോ ഒരു ഫാമിലി അവരുടെ അമ്മേനെ ആ pattumala എന്ന് പറഞ്ഞത് തമിഴ്, നമ്മൾ അവിടെ മിക്കവാറൊക്കെ തമിഴ് സംസാരിക്കുന്ന ആളുകളാണ്. മഞ്ഞുണ്ട്, തണുപ്പുണ്ട്, വെള്ളമുണ്ട്, സാധാരണ രീതിയിലുള്ള ക്ലൈമറ്റ് പോലുമല്ല. പ്രായമുള്ള ഏതെങ്കിലും ഒരു നമ്മുടെ ഗുരുവായൂരോ അവിടെ ഇവിടെയൊക്കെയാണ് പിന്നെയും കുഴപ്പമില്ലെന്ന് വെക്കാം. അവിടെയൊക്കെ ഇച്ചിരി പ്രായമായവർക്ക് സർവൈവ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അതൊരു ഐസൊലേറ്റഡ് പ്ലേസ് ആണോന്ന് ചോദിച്ചാൽ അതെ. പകലൊക്കെ പോകുമ്പോൾ വണ്ടിക്കാരൊക്കെ നിർത്തും, അല്ലാണ്ട് അവിടെ വേറെ യാതൊന്നുമില്ല. അങ്ങനൊരു സ്ഥലത്ത് ഒരമ്മയെ കൊണ്ടിട്ട്, പ്രായമായ പത്തെഴുപത്തിരണ്ട് വയസ്സായ അമ്മേനെ, ഒന്നും പാടില്ലാത്തൊരു അമ്മേനെ കൊണ്ട് അവിടെ കൊണ്ടിട്ടിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ ആ അമ്മ ഓരോ വണ്ടി പോകുമ്പോഴും നോക്കുകയാണ്, മക്കളാണോ അവരുടെ ആ നിലവിളിയും അവരുടെ ആക്രാന്തവും. അവരുടെ ആക്രാന്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭക്ഷണം കിട്ടുമ്പോഴത്തേക്കും ആ ഒരു ആക്രാന്തമല്ല, അവരുടെ സങ്കടം, അവരുടെ വേവലാതി, അവരുടെ ആവലാതി, അവരുടെ കരച്ചിൽ, അയ്യോ എൻ്റെ കുഞ്ഞുങ്ങളെവിടെ, എൻ്റെ മക്കളെവിടെ, അവരെന്നെ ഇട്ടിട്ട് പോയല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് റിയലൈസ് ചെയ്തു, ഓർമ്മയില്ലെങ്കിലും അമ്മ റിയലൈസ് ചെയ്തു അമ്മേനെ അവരവിടെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അമ്മ തല തല്ലി കരഞ്ഞു, അമ്മ തലയിൽ കൈമുട്ടി ആ നിലത്തിരുന്നു. അമ്മ എന്ത് ചെയ്യേണ്ടതെന്നറിയാതെ അമ്മ നോക്കി, മാതാവിനെ നോക്കി പ്രാർത്ഥിച്ചു, കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു, റോഡിലേക്ക് നോക്കുന്നു, വരുന്നവരെ നോക്കുന്നു, പോകുന്നു. ഭയങ്കര നിസ്സഹായമായൊരവസ്ഥ. ഒരു കുഞ്ഞു കുഞ്ഞിനെ ഒരു മൂന്ന് വയസ്സുകാരനെ കൊണ്ട് ആ ഒരു വഴിയിൽ കൊണ്ടുവിടത്തില്ലേ? ആ കുഞ്ഞിനും ഈ എഴുപതുകാർക്കൊക്കെ ഒരേപോലെ മാനസികാവസ്ഥയാണ്. എവിടേക്ക് പോകണമെന്ന് പറയാ അറിയില്ല, ആരോട് ചോദിക്കണമെന്നറിയില്ല, എങ്ങനെയാണിത് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എനിക്കത് എനിക്കത് ഫീൽ ചെയ്യാൻ സാധിക്കും. ഒരമ്മയുടെ മനസ്സിലെ നൊമ്പരവും ഫീലിങ്സും എത്രമാത്രം സ്നേഹത്തോടു കൂടി അത്രയും ഇതോടുകൂടി മക്കളുടെ കൂടെ വന്നിട്ട് ആ മക്കൾ വന്നിട്ട് ഒരു വഴിവക്കിൽ കൊണ്ടിട്ട് എവിടെയോ കൊണ്ട് അനാഥയെ പോലെ, അല്ലെങ്കിൽ ഒരു കുഞ്ഞൊരു പൂച്ചക്കുഞ്ഞിനെ പോലും നമുക്കങ്ങനെ എനിക്ക് ചിന്തിക്കും നമുക്കൊന്നും ചിന്തിക്കാൻ കൂടി കഴിയില്ല. അങ്ങനെ എങ്ങനെയാണ് നമുക്ക് കൊണ്ട് കളയാൻ സാധിക്കുന്നത്? ഒരു അതൊരു ഒരു അമ്മയെയൊക്കെ നമ്മൾ കൊണ്ടിട്ട് അറിയുകയും കേൾക്കുകയും ചെയ്യാത്ത, ഭക്ഷണമില്ല, വസ്ത്രമില്ല, ഒന്ന് കയറി നിൽക്കാൻ ഒരു സ്ഥലം പോലുമില്ല, മഴ പെയ്യുന്നു, തണുപ്പാണ്. നമുക്കങ്ങനെ അത് ഇങ്ങനെ കൊണ്ട് കളഞ്ഞിട്ട് നമുക്ക് എങ്ങനെ പോയി ഉറങ്ങാൻ സമാധാനത്തോടെ കിടക്കാൻ സാധിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. അതാ നിങ്ങളുടെ മനസ്സിലെ ആ വികാരം ഒന്ന് എഴുതി അറിയിക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നത് പോലെ ആർക്കെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നിട്ട് അമ്മേനെ അവരുപേക്ഷിച്ചിട്ട് അവർ പോയ പഴനിയിലേക്കാണോ തേക്കടിക്കാണോ ഇനി തിരിച്ചു പോയോ എന്നൊന്നും പറയാം. വെൽ പ്ലാൻഡായിട്ട് ഈ അമ്മേനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി. അപ്പോൾ ഈ ചെല്ലദുരൈ എന്ന് പറഞ്ഞ ഈ പുള്ളിക്കാരന് അയാൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ ഈ അമ്മേനെ ചേർത്ത് പിടിച്ച് അമ്മയോട് ചോദിച്ചു, എന്താണ്, എവിടെയാണ്? അമ്മ ഒന്ന് രണ്ട് ദിവസം ഒരു ദിവസമൊക്കെ ഇരുന്ന് പള്ളിയിലൊക്കെ അവിടെ ഇൻഫോം ചെയ്തെന്ന് അങ്ങനെ പറയപ്പെടുന്നു, എനിക്കറിയില്ല. അങ്ങനെ ഇയാൾക്ക് ഈ അമ്മേനെ ഇയാൾ ആരും കൊണ്ടുപോകുന്നില്ല. ആരാണ് ഈ വഴിയിൽ ഉപേക്ഷിച്ച് അമ്മേനെ ആര് കൊണ്ടുപോകും? അല്ലെങ്കിൽ ആ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഏർപ്പെടുത്തിയോ അവിടെ ഏർപ്പെടുത്തിയോ ഇവരുടെ ഏർപ്പെടുത്തിയോ ഒന്നുമില്ല. അപ്പോൾ അമ്മ അവിടെ നിന്നിങ്ങനെ രാത്രി മുഴുവൻ ഇരുന്ന് കരയുകയായിരുന്നു പറഞ്ഞു. കരയുന്ന അമ്മ എവിടെ, മക്കളെ മക്കളെ എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ പേരെടുത്ത് പേരെടുത്ത് ഇങ്ങനെ കരയുകയായിരുന്നു. അപ്പോൾ ഈ പട്ടുമലയിലേക്ക് അങ്ങോട്ട് പുറകിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ കൊക്കയാണ്, വലിയ സ്ഥലമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു പോയി കഴിഞ്ഞാൽ വഴുക്കലാണ്, മഴയാണ്, എങ്ങനെയാണെന്നറിയില്ല. അന്ന് രാത്രി മുഴുവൻ അമ്മ അവിടെയായിരുന്നു. ഇപ്പോൾ ചെല്ലദുരെ അമ്മയുടെ കാര്യങ്ങളൊക്കെ അയാൾക്കറിയാം, കാരണം അയാളിത് കണ്ടത്രേ, കണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് പിറ്റേ ദിവസം ആ അമ്മേനെ ആരും കണ്ടിട്ടില്ല. അയാൾ ഇവരൊക്കെ നോക്കിയിട്ട് അമ്മയെ കണ്ടില്ല. അമ്മ നടന്നു പോവുകയോ കൊക്കയിൽ വീഴുകയോ മരിച്ചു പോവുകയോ എന്തായിരുന്നു അമ്മയുടെ അവസ്ഥയെന്നറിയില്ല. ആ മക്കൾ അമ്മയെ ഉപേക്ഷിച്ച് പോയിട്ട് പിന്നീട് അമ്മ, ഞാൻ പറയുകയാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ മത്തായിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡീപ്പ് വാലുകളൊക്കെയാണ്. നമ്മൾ നടന്നൊക്കെ പോകുമ്പോഴത്തേക്കും ഒന്ന് കാല് ജസ്റ്റ് ഒരടി തെന്നിയാൽ മതി, അഗാധമായ ഗർത്തത്തിലേക്ക് നമ്മൾ പതിക്കും. നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഒരിക്കലും ഒന്നും അവിടെ നിന്ന് കയറി വരില്ല. ഒരു കുഞ്ഞുങ്ങൾ പോലും അറിയില്ല, ആരും അറിയില്ല. ഈ പ്രായമായ പത്തും എഴുപതും എഴുപത്തിരണ്ടും വയസ്സുള്ള ആൾക്കാരെയൊക്കെ ആ കൊക്കയുടെ സമീപത്തൊക്കെയുള്ള പള്ളിയിൽ അവിടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല. പുറകോട്ടൊക്കെ പോയി അമ്മയ്ക്ക് നടക്കാൻ പോലും പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല. അമ്മ എവിടെ പോയി, ആരമ്മയെ കൊണ്ടുപോയി, അമ്മേനെ ആരെങ്കിലും വിളിച്ചുകൊണ്ട് പോയതാണ്, ഇനി അവർ കൊന്നു കൊണ്ടുപോയതാണ്, അതൊന്നും അറിയില്ല. പക്ഷേ അങ്ങനെ ആ അമ്മ രാപകലില്ലാതെ അന്ന് വൈകുന്നേരം അമ്മ ഈ ഇയാളവിടെ അമ്മയ്ക്ക് കൂട്ടിരുന്നു. അമ്മയെ കൊണ്ടുപോകാൻ അയാളുടെ അടുത്തേക്ക് കൂടെ കൊണ്ട് അയാൾ ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് ഈ സാധനങ്ങൾ അതും ഇതൊക്കെ പെറുക്കിക്കൊണ്ട് നടക്കുന്ന വിൽക്കുന്ന ആളാണ്. അപ്പോൾ അയാൾക്ക് അയാളുടെ പരിമിതികളുണ്ടാകും, എവിടുന്ന് കൊണ്ടുപോകാനാണ്. പക്ഷേ അയാളിത് കണ്ടതുകൊണ്ട് അയാളുടെ മനസ്സിൽ വളരെ ഡീപ്പായിട്ട് ഈ ഒരു സംഗതി നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ ആ അമ്മ പിന്നീട് അമ്മയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. എനിക്കിപ്പോൾ ഈ പറഞ്ഞ വിവരമുള്ളൂ, ആരുടെ അമ്മയാണ്, എന്താണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ, കൊച്ചു കേരളം എന്ന് പറഞ്ഞാൽ പണ്ടായിരുന്നു, ഇപ്പോൾ കൊച്ചു കേരളം എന്നല്ല, വളരെ വികസിതമായിട്ട് വിശാലമായ വലിയ വലിയ എന്താ പറയുക പൂക്കുറ്റി പ്രഭാഷണങ്ങളും അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ഈ ആളുകളുടെ നാടാണ് നമ്മുടെ കേരളം. വികസനത്തിൻ്റെ അങ്ങേയറ്റത്തെത്തിയ നാടാണ് നമ്മുടെ. അങ്ങനെയുള്ളപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്നും ആരും ശ്രദ്ധിക്കത്തുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൈകടത്തുവാനായിട്ടോ ഇടപഴകുവാനായിട്ടോ ഇടപെടാനായിട്ടോ ആർക്കും സമയവുമില്ല. ഇതൊക്കെ എന്ത് വേറെ പണിയൊന്നുമില്ല, പത്ത് തൊണ്ണൂറ് വയസ്സായ തള്ളമാരെ കൊണ്ട് വല്ലവരും കൊടുത്ത് കളഞ്ഞു അയ പോട്ടെ, എന്തായാലും ചത്തു പോകേണ്ടതല്ലേ. ആ രീതിയിൽ കാണുന്ന വളരെ നിസ്സാരവൽക്കരിച്ച് കാണുന്ന എല്ലാവരും അങ്ങനെയാണെന്നല്ല, എങ്കിലും അങ്ങനെ കാണുന്ന ആളുകൾ ധാരാളമുണ്ട്. അങ്ങനെ ആ അമ്മ എവിടെയൊന്നില്ലാതെ എവിടേക്കോ പോയി മറയുകയാണ് ചെയ്തത്. അമ്മയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അതിനുശേഷം ഇയാൾ വണ്ടിയിൽ ആര് വന്നു കഴിഞ്ഞാലും ചിലതുരെ വണ്ടിയിൽ വരുന്നതിനകത്ത് പ്രായമുള്ള ആളുകളുണ്ടോ, അവരെ അവരവിടെ ഇറക്കി വിടുന്നുണ്ടോ, അവർ വന്നതിന് ശേഷം അവരെ വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ എന്ന് നോക്കി ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ അയാൾ അവിടെ നിന്ന് പോകത്തുള്ളൂ. അല്ലെങ്കിൽ അയാൾ വഴക്കുണ്ടാക്കും. ഓരോ വണ്ടി നിർത്തുമ്പോഴേക്കും അയാൾ നോക്കും, അതിനകത്ത് അമ്മയുണ്ടോ പാട്ടിയുണ്ടോ എന്ന് അയാൾ നോക്കും. ആ അമ്മയും പാട്ടീനെ അവിടെ അവർ ഉപേക്ഷിക്കുന്നുണ്ടോ, അവരെ കയറ്റി വണ്ടിയിലേക്ക് അവരെ ഇറങ്ങാനാണെങ്കിൽ ഇയാൾ അവരെ ഇറക്കാൻ സമ്മതിക്കത്തില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അയാളൊരു ഒരു തമിഴ്നാട്ടിൽ നിന്ന് എവിടുന്നോ വന്ന് പ്ലാസ്റ്റിക് പെറുക്കി പള്ളിയുടെ പരിസരങ്ങളിലും അവിടെ നിന്ന് ജീവിക്കുന്ന ആളൊന്നുമല്ല അയാൾ. ഈ കുമളി അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് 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 അവിടെ വന്നതായിരിക്കാം മേ ബി. പക്ഷേ അവിടെ വരുമ്പോഴേ വരുന്ന സമയത്ത് ഇയാൾ അവിടെ നിൽക്കും. അവിടെ ഏത് കാറ് വന്ന് നിന്ന് കഴിഞ്ഞാലും ആ കാറിലെ ആളുകളിനകത്ത് പ്രായമുള്ള ആളുകളെ ഇയാൾ ഒരു കാരണവശാലും അവിടെ ഇറക്കാൻ ഇയാൾ സമ്മതിക്കത്തില്ല, വഴക്കുണ്ടാക്കും. pattumala മാതാവിൻ്റെ പള്ളിയാണ്. ആ മാതാവിൻ്റെ പിന്നെ വളരെ വളരെ പ്രശസ്തമായിട്ടുള്ള ഡെവലപ്പ് ചെയ്ത് വരുന്ന പള്ളിയാണ്, തീർത്ഥാടന കേന്ദ്രമാണ്. എനിക്കറിയില്ല ഈ സംഭവത്തെക്കുറിച്ച് അവിടുത്തെ പള്ളിക്ക് വികാരികൾക്കോ പള്ളിയിലെ ആൾക്കാർക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇൻസിഡൻറ്റുകൾ അവിടെ സംഭവിക്കുന്നുണ്ടോ എന്നത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്താണെന്നാണ് എനിക്ക് എൻ്റെ തോന്നൽ ശരിയാണെങ്കിൽ. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു നീറ്റില്ല. എനിക്ക് അയാളോട് എനിക്ക് ഭയങ്കര അതിയായ സ്നേഹവും ബഹുമാനവും അത്രയെങ്കിലും അയാൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഒരു വഴിപോക്കന്, ഒരു തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരാളെ പോലെയാണ് അയാൾ പെരുമാറുന്നത്. അയാൾക്ക് അങ്ങനെയുള്ള ആ സ്ഥിരതയും ആ സ്നേഹവും ആ പ്രതിബദ്ധതയും നമ്മുടെ മക്കളായിട്ടുള്ള ആളുകൾക്ക് നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ കാണിക്കുന്നില്ല. നമുക്ക് വേണ്ടേ അവരെ? എന്തിനാണ് അങ്ങനെ എന്തിനാണ് നിങ്ങൾ ചെയ്യുന്നത്? അവരെ ഈ വഴിവക്കിലോ അവിടെ ഇവിടെയൊന്നും കൊണ്ട് കളയരുത് ദൈവത്തെ ഓർത്ത്. അവർ പൂച്ചക്കുഞ്ഞോ പട്ടിക്കുഞ്ഞോ കോഴിയോ അത് ആ ഒരു പൂച്ചക്കുഞ്ഞാണെങ്കിൽ പോലും അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങളവരെ നിങ്ങൾക്ക് അവരെ വേണ്ടെങ്കിൽ നിങ്ങളവരെ അടുത്തുള്ള ഏതെങ്കിലും ഓർഫണേജിൽ അല്ലെങ്കിൽ വൃദ്ധസദനത്തിലോ ഷെൽട്ടർ ഹോമിൽ അല്ലെങ്കിൽ സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്, കന്യാസ്ത്രീകൾ, അവർ അവർ ധാരാളം അവർക്ക് കുറച്ചുകൂടി മനസ്സിന് നന്മയുള്ള ഇതിനു വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. മറ്റുള്ള സംഘടനയിലെ മതസംഘടനകളുടെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഈ സിസ്റ്റേഴ്സിന് ഒത്തിരി ഷെൽട്ടർ ഹോംസ് ഉണ്ട്. അവിടേക്ക് കൊണ്ടുപോയിട്ട് അതിൻ്റെ മുമ്പിൽ കൊണ്ടിറക്കി വിട്ടാലും ദൈവമേ കുഴപ്പമില്ല. ആ ഈ ദൈവത്തെ ഓർത്ത് ആരും അമ്മമാരെ കൊണ്ടിട്ട് ഇതുപോലെയുള്ള ഈ കാറ്റും മഴയും ഉള്ളപ്പോൾ ആരുമില്ലാത്ത സ്ഥലത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു ആൾക്കാർ പോലുമുള്ള ഗുരുവായൂരോ അവിടെ കൊണ്ട് ഇടണമെന്നല്ല ഞാൻ പറഞ്ഞത്, എന്നാലും കുഴപ്പമില്ല. ഇതുപോലുള്ള സ്ഥലത്തുനിന്ന് ദൈവത്തെ ഓർത്ത് ഈ പാവപ്പെട്ട അമ്മമാരെ, അതും ഓർമ്മ പോലും ഇല്ലാത്ത ഈ പാവങ്ങളെ കൊണ്ട് വിട്ട് കളയരുതേ. അതൊക്കെ മഹാപാപമാണ്. നമുക്ക് ഇപ്പം നമുക്കത് അനുഭവിക്കാനോ അറിയാനും പറ്റില്ല. അത് പിന്നീട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം വരുവാണ് ഇത് പറയുമ്പോഴേക്കും. അപ്പോൾ ട്രാവൽ വിസിറ്റിൻ്റെ സത്യം തേടിയുള്ള യാത്ര ഞാൻ ഇത് നിങ്ങളോട് പറയാനായിട്ടാണ്. എനിക്കറിയില്ല ആ അമ്മ ഏതാണ്, എന്താണ്, എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഈ ഒരു സംഗതി പറയാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്ന്. പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ആത്യന്തികമായിട്ട് ഈ ഇവരെ ഒന്ന് ചേർത്ത് പിടിക്കുവാനായിട്ട്, ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാനായിട്ട് എനിക്കറിയാം, ഞാൻ നമുക്ക് ചില തിരിച്ചറിവുകളുണ്ടാകുമല്ലോ ജീവിതത്തിൽ. അപ്പോൾ അത് എത്രയും വേഗം സംഭവിക്കട്ടെ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഇങ്ങനെ അമ്മമാരെ കൊണ്ട് വഴിവക്കിൽ ഉപേക്ഷിക്കരുതെന്നുള്ള, ഉപേക്ഷിച്ചാലും ഏതെങ്കിലും ഷെൽട്ടർ ഹോമുകളിലേക്കോ അല്ലെങ്കിൽ അനാഥാലയങ്ങളിലേക്കോ വൃദ്ധമന്ദിരത്തിലേക്കോ ചെല്ലി അങ്ങനെ ചെയ്യുക. ഈ വഴിവക്കിൽ ഒന്നുമല്ലാത്ത സ്ഥലത്തൊന്നും ഒരിക്കലും കൊണ്ടുപോയി മാതാപിതാക്കളെ ഇട്ടിട്ട് പോരുതെന്നുള്ള അപേക്ഷയോടുകൂടി നിങ്ങൾ കാല് പിടിച്ച് പറയുകയാണ്. തൽക്കാലം നിർത്തുന്നു. നമുക്ക് മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയും മറ്റൊരു കാഴ്ചപ്പാടുകളുമായിട്ട് നമുക്ക് നാളെ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നുകൊണ്ടേയിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all. Take care.